അതിനാടകീയ രംഗങ്ങളാണ് നടന്നത്. വീണ്ടും സർക്കാരും ഗവർണറും നേർക്കുനേർ. തനിക്ക് കരിങ്കൊടി കാണിച്ച എസ്എഫ്ഐക്കാർക്കെതിരെ കേസെടുത്ത ശേഷമേ ഗവർണർ മടങ്ങിയുള്ളൂ. രൂക്ഷ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിക്കുകയും ചെയ്തു. പ്രതിഷേധക്കാർക്കെതിരെ കേസെടുത്തതിന്റെ എഫ്ഐആർ ലഭിച്ചാൽ മാത്രമേ തിരികെ പോകൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. അതേസമയം ഗവർണർക്ക് സിആർപിഎഫ് സുരക്ഷ നൽകാൻ കേന്ദ്രം തീരുമാനിച്ചു. എഫ്ഐആർ രേഖകൾ സസൂക്ഷ്മം പരിശോധിച്ച് അഭിഭാഷകരുമായി ചർച്ച ചെയ്തതിനു ശേഷമായിരുന്നു അദ്ദേഹം മടങ്ങിയത്. IPC 143, 144, 147, 283, 353, 124, 149 എന്നീ 7 വകുപ്പുകൾ ചുമത്തിയാണ് പ്രതിഷേധക്കാർക്കെതിരെ എഫ്ഐആർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തിരിച്ചറിയാത്ത 5 പേർ ഉൾപ്പെടെ 17 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ 13 പേരെ എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 12 പേരുടെ പേര് വിവരങ്ങൾ എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സിസിടിവി ദൃശ്യങ്ങളടക്കം കൂടുതൽ പരിശോധിച്ച് കൂടുതൽ പ്രതികളുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കാം എന്നുള്ള ഉറപ്പോടുകൂടി പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചതിനു ശേഷമായിരുന്നു ഗവർണർ അടുത്ത ആളുകളുമായി സംസാരിക്കാൻ തയ്യാറായത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെന്ന് രൂക്ഷമായാണ് ഗവർണർ പ്രതികരിച്ചത്.
If Chief Minister was passing by this road, will police stand with persons holding black flags and allow them to hit the car? It is the Chief Minister of the state who is promoting lawlessness in the state.
പാഞ്ഞെടുത്ത പ്രതിഷേധക്കാർ കാറിന്റെ ഗ്ലാസിൽ അടിച്ചുവെന്നും ഗവർണർ ആരോപിച്ചു. എസ്എഫ്ഐക്കാർ പ്രതിഷേധിച്ചതോടെ ഗവർണർ കാറിൽ നിന്നിറങ്ങി അടുത്തുള്ള ചായക്കടയുടെ മുന്നിൽ കസേരയിട്ടിരുന്നു. അതേസമയം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് സിആർപിഎഫ് Z+ സുരക്ഷ നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം. ഇന്ന് ഗവർണർക്കെതിരെ നടന്ന പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. കേരള ഗവർണർ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. കേരള ഗവർണർക്കും രാജ്ഭവനും സെഡ് കാറ്റഗറിയിലുള്ള സുരക്ഷ നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയതായി ഗവർണർ പറഞ്ഞു.